പാലക്കാട് കിഴക്കഞ്ചേരിയിൽ K S E B ജീവനക്കാർക്ക് മുന്നിൽ കാട്ടാനക്കൂട്ടമെത്തി. ഒളകര വനമേഖലയിലാണ് കാട്ടാനകളെ കണ്ടത്. ജീവൻ പണയപ്പെടുത്തിയാണ് K S E B ഉദ്യോഗസ്ഥർ ഈ പ്രദേശത്തെ വൈദ്യുത തകരാറുകൾ പരിഹരിച്ചത്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, വിശദാംശങ്ങൾ.
പാലക്കാട് കിഴക്കഞ്ചേരിയിലാണ് K S E B ജീവനക്കാർക്ക് മുന്നിലേക്ക് കാട്ടാനക്കൂട്ടം എത്തിയത്. ഒളകര വനമേഖലയിലാണ് ഇവർ കാട്ടാനകളെ കണ്ടത്. ജീവൻ പണയപ്പെടുത്തിയാണ് പിന്നീട് ഇവർ അവിടുത്തെ പ്രശ്നം പരിഹരിച്ചത്. ട്രാൻസ്ഫോമർ മറിഞ്ഞു വീണത് നന്നാക്കുന്നതിനായിരുന്നു ജീവനക്കാർ ഈ വനമേഖലയിലേക്ക് പോയത്. ആ സമയത്താണ് ജീവനക്കാർക്ക് അരികിലേക്ക് കാട്ടാനകൾ എത്തിയത്. പിന്നീട് ഇവർ ജീവൻ പണയപ്പെടുത്തി K S E B ഉദ്യോഗസ്ഥർ ഈ പ്രദേശത്തെ വൈദ്യുത തകരാറുകൾ പരിഹരിക്കുകയായിരുന്നു. ഏതായാലും ഈ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാണെന്ന് നേരത്തെ തന്നെ നാട്ടുകാർ പരാതി പറഞ്ഞിരുന്നു. ആ പരാതി വലിയ രീതിയിൽ ഉയരുന്നതിനിടെയാണ് ഇത്തരത്തിൽ K S E B ജീവനക്കാർ അവരുടെ ട്രാൻസ്ഫോമറിന്റെ ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിനെത്തിയപ്പോൾ അവർക്ക് നേരെ വരെ കാട്ടാനകൾ പാഞ്ഞെടുക്കുന്ന സ്ഥിതി ഉണ്ടായത്. പ്രത്യേകിച്ച് മലയോര മേഖലയാണ്, റബ്ബറും വാഴയും മറ്റു കൃഷികളൊക്കെ ഉള്ള മേഖലയാണ്. ആ മേഖലയിലേക്ക് എപ്പോഴും ആനകൾ എത്തുന്നു, കൃഷി നശിപ്പിക്കുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പരാതിയായി പറയുന്നത്. തങ്ങൾക്ക് സ്വൈര്യജീവിതം നടത്താൻ കഴിയാത്തൊരു സ്ഥിതിയാണ് ആ മേഖലയിലുള്ളത് എന്ന് നാട്ടുകാർ നേരത്തെ തന്നെ പരാതി പറഞ്ഞിരുന്നു. ഏതായാലും ഇപ്പോൾ ഇത്തരത്തിൽ K S E B ജീവനക്കാർ എത്തിയപ്പോൾ അവർക്ക് നേരെയും കാട്ടാനകൾ പാഞ്ഞെടുത്തിരിക്കുകയാണ്.
ശരി അരുൺ.